നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സ് നാട്ടിൽ നിന്ന് നാല് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഗോ
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്ന ഈ ഹോട്ടലാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്തത്. രണ്ട് ദിവസത്തേക്ക് ഇവിടെ സ്റ്റേ ചെയ്തത്. നല്ല റൂമാണ്, അടിപൊളിയാണ്. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി റൂമാണ്. പിന്നെ വന്നിറങ്ങി അങ്ങ് വെച്ച് വെള്ളം കുടിക്കാനൊക്കെ ആവശ്യം വന്നപ്പോൾ താഴോട്ടിറങ്ങി. അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും പെട്ടിക്കട പോലെ ജ്യൂസ് പോലെ കിട്ടുന്ന എല്ലാം ലിക്കറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇത് കണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കാണാൻ വേണ്ടി കയറി. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി വന്ന സമയത്താണ് നമ്മുടെ നാട്ടിലെ കുറേ പേര് വണ്ടി കിട്ടിയിട്ട് റോഡിലിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ഇതാണ് നമ്മുടെ ഗോൾവേയിലെ കേരളീയ ഭക്ഷണം എന്നുള്ള മലയാളി റെസ്റ്റോറൻ്റാണ്. ഇത് നമുക്ക് ബുൾസൈ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിയത്. ഏകദേശം വെളുപ്പിനെ രണ്ട് മണി മൂന്ന് മണിയാണ്. അത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി നമ്മൾ ഒരു ദിവസത്തേക്ക് ടൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ
ചായ കുടിക്കേണ്ടവർക്ക് വേണ്ടി വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാനുള്ള സമയമാണ്. പെട്ടെന്ന് മേടിച്ച് പാഴ്സൽ എല്ലാം മേടിച്ച് വണ്ടി കയറാനാണ് ഞങ്ങളോട് പറഞ്ഞത്. ഈ കാണുന്ന ട്രാവലിലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഏതാണ്ട് പന്ത്രണ്ട് പേരേ ഉള്ളൂ ഈ വണ്ടിയിൽ, ബാക്കിയെല്ലാം കാലിയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതേ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന വഞ്ചിയിലെ പുതിയൊരു ബ്രിഡ്ജാണ്. വഞ്ചി പോയില്ല, വഞ്ചി സിറ്റി ആയിട്ടില്ല. അത് തൊട്ടടുത്ത് തന്നെ ഇവിടെ മടുകാവ് നിന്ന് പോകുമ്പോൾ മാത്രം കാണുന്നതാണ്. മടുകാവ് ടു വഞ്ചിയും പോകുന്ന വഴിക്ക് കാണുന്ന ഒരു പാലമാണ്. നല്ല ഹൈറ്റിൽ പണിഞ്ഞൊരു പാലമാണ്. ടു പഞ്ചി ഹൈവേ ആണ് ഈ കാണുന്നത്. നല്ല റോഡാണ്, റോഡിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി റോഡ്, നാലുവരി പാതയാണ്.
ഡോൾഫിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഡോൾഫിന് കയറാൻ, ബോട്ടിൽ കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പോരെ പോരെ. അപ്പോൾ അവർ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അതിൻ്റെ കാഴ്ച കാണാം. ഓരോ ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഭയങ്കര ഇതിൽ എൻജോയ്മെൻ്റാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. Your name?
My name is Ryan.
Wine.
Ryan. Ryan.
Wine.
Ryan.
ആ wine from
Belgium.
Belgium, Europe, Europe, Belgium.
Europe.
രാവിലെ ആൾക്കാർ വന്നെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ട്രാവലറും വണ്ടി അവരെ നേരത്തെ ബുക്ക് ചെയ്ത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം നമ്മൾ പോകുന്ന ഇത്രയും പേരാണ് നമ്മളുടെ ഈ വണ്ടിയുള്ളത്. ഞങ്ങൾ പതിനൊന്ന് പേരാണ്. ഡ്രൈവർ കൂട്ടി പന്ത്രണ്ട് പേരാണ്. ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങളുടെ ഒരു ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാം കപ്പിൾസ് ഉണ്ട്, രണ്ടും രണ്ട് കപ്പിൾസ്, മൂന്ന് കപ്പിൾസ് ഉണ്ട്. പിന്നെ ബാക്കി ഞങ്ങളായിരുന്നു. എല്ലാം കൂടി ഒത്തിരി വണ്ടി ബോട്ടുണ്ട്. നമ്മളവിടുന്ന് എടുത്തു. അവിടുന്ന് ഒരു കുറച്ച് സെൻറ്ററിൽ ചെന്നാൽ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഫ്രണ്ട്സാണ് ഈ ഇരിക്കുന്നത്. ഒരു നാല് പേരുണ്ട്. ആ അപ്പോൾ ഈ കാണുന്നതാണ് ജയില്. ഈ നമുക്ക് കാണുന്ന ഈ കാണുന്നതാണ് ജയില്. ജയിലാണ്, ഇവിടുത്തെ വലിയ ജയിലാണ്. അതിന് മേളിൽ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണാൻ പറ്റും. ഇവിടുന്ന് കാണാം. ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല, ഇവിടുന്ന് അങ്ങ് ഡോൾഫിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നുണ്ട് പൊങ്ങി മറിയുന്ന അതിനാണ് ഡോൾഫിനെ ഡോൾഫിനാണ് കാണുന്നത്. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചു തിരിച്ചിപ്പോൾ ഇങ്ങോട്ട് വന്നു.
തിരിച്ച് നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അഗോണ്ട അവിടെ അടുത്ത് തന്നെയാണ്. എനിക്ക് കാലിന് ചെറിയൊരു പ്രശ്നം കാരണം അവർ മുന്നിൽ പോയിട്ടുണ്ട്, ഞാൻ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നു. നമ്മൾ പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന വ്യൂ ആണ് അഗോണ്ട ബീച്ചാണ്, പഞ്ചി സൈഡിലെ. അഗോണ്ട വേറെയും ബീച്ചുണ്ട് മടുകാവ് തന്നെ. അപ്പം ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഉച്ചക്കത്തെ ഊണിന് വേണ്ടി വണ്ടി ഞങ്ങൾക്ക് നിർത്തി തന്നു. അവിടെ വെച്ച് കണ്ട് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ഫ്രണ്ട് ഈ നമ്മുടെ വണ്ടിയിലുള്ള ഫ്രണ്ടാണത്, ബെൽജിയംകാരൻ. മുമ്പേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതാണ് നമ്മുടെ ബെൽജിയംകാരനാണ്. അപ്പം ഇവർ സ്നോ പാർക്കിൽ പോയി. ഞാൻ ആ സ്നോ പാർക്കിൽ നേരത്തെ പോയിട്ടുണ്ട്, ഞാൻ കയറിയില്ല, പകുതി കയറിയിരുന്നു, പക്ഷേ അതിനകത്ത് ഇറങ്ങിയില്ല.
കഥ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേക്കണോ ഒരു കൂട്ടരെ, കൊഞ്ചി പറഞ്ഞ കഥ.
ഞങ്ങളവിടെ സ്റ്റേ ചെയ്തു. പിന്നെ അവിടെ നിന്ന് കറങ്ങിയെല്ലാം കാണിച്ച് ഇവരെ പഞ്ചിയൊക്കെ കാണിച്ചു, കസിനൊക്കെ കാണിച്ചു. പിന്നെ രാവിലെ ഞങ്ങൾ ഫ്രഷായിട്ട് ബാഗ beach കാണാൻ പോവുകയാണ്. പകൽ പകലൊന്ന് കയറി ജസ്റ്റ് ഒന്ന് ഇവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഈ കാണുന്നതാണ് ബാഗ beach. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ, ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ പകലൊക്കെ ഒന്ന് വന്ന് കണ്ടു. ബാഗയിലെ സൗന്ദര്യം കാണുന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ആറ് മണി കഴിഞ്ഞ് ഏഴ് മണി കഴിയുമ്പോൾ ഇറങ്ങിയാലേ എന്താ സൗന്ദര്യം മനസ്സിൽ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പകൽ വന്ന വെള്ളത്തിൽ നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഭയങ്കര ആളാണ്, നല്ല ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. നല്ല അടുത്ത ഒരു റെസ്റ്റോറൻറ്റിൽ കയറി പൂരി ബജിയും അങ്ങനെയും, ഇവിടെ കൂടുതലും പൂരി ബജിയും അങ്ങനെയുള്ള ബജി ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ കിട്ടുന്നത്. രാവിലത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അതിൻ്റെ റേറ്റും കാര്യം ഞാനത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന വഴി തന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് നേരെ മപ്സൊക്കെയാണ് പോകുന്നത്. മപ്സ മപ്സ ഗോവയിൽ നിന്ന് ഇവിടുന്ന് പഞ്ചി നേരെ മപ്സൊക്കെയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, അവരുടെ വീട്ടിൽ പോയാൽ പോകണം. അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് നേരെ മപ്സയ്ക്ക് പോവുകയാണ്. അപ്പോൾ ആശാൻ ഇന്നലത്തെ ക്ഷീണം കാരണം നല്ല ഉറക്കത്തിൽ നല്ല ഉറക്കത്തിൽ നല്ല നിദ്രയിലാണ് അവൻ. അവനെ ഉണർത്തിയില്ല. ഞങ്ങൾ പിന്നെ നേരെ വിട്ടു. ഇവിടെ നേരെ മപ്സ. ഈ റൂട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബോംബെ പോകുന്നതായിരിക്കും. ബോംബെ ഇതിപ്പം ഗോവയുടെ പല ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മപ്സ പോകുമ്പോഴുള്ള ഒരു വഴിയിലെ നല്ല നല്ല അടിപൊളി സീനറി ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളും ഡാമുകളും കായലുകളും ഒക്കെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ, ആ ഫ്രണ്ട്സാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അവർ ബൈക്കിൽ ഇരിപ്പുണ്ട്. എല്ലാവരും നാട്ടെ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് ഈ പോകുന്നത്, മപ്സയിലോട്ട്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കൊരു കരിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആറ് മണിക്ക് ആറ് പത്തിനാണ് ട്രെയിന്. അപ്പം ഞങ്ങൾ വന്നിറങ്ങിയ സമയത്ത് വന്ദേ ഭാരത് കിടക്കുന്നു. അപ്പം ഗോവയിൽ വന്ദേ ഭാരത് ഉണ്ട്, ബാംഗ്ലൂർ വരെ ഉണ്ട്. അപ്പം ഞങ്ങൾ
അവർ നമ്മളെല്ലാം എല്ലാവരും വന്ന് ഒന്ന് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് പോവാണ്. അപ്പോൾ ഇനി അടുത്ത.